പരാതികൾക്കും ആക്ഷേപങ്ങൾക്കും ഇട നൽകാതെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം പൂർത്തിയാക്കാൻ കഴിഞ്ഞതായി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. മനഃപൂർവ്വം ചില വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഈ മണ്ഡലകാലം നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിച്ചു. അടുത്ത മണ്ഡലകാലത്തേക്കുള്ള സർക്കാരിന്റെ ക്രിയാത്മക ഇടപെടലുകൾ ഈ വർഷം തന്നെ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവെ നല്ല രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് നമ്മൾ നേരത്തെ തന്നെ നടത്തിയിരുന്നത്. അപ്പം അതിൻ്റെ എല്ലാം ഫലമായിക്കൊണ്ട് ഈ തീർത്ഥാടന കാലഘട്ടം എല്ലാ അർത്ഥത്തിലും ഗംഭീരമായി. അടുത്ത സീസണിലേക്ക് വേണ്ടുള്ള മുന്നൊരുക്കം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ ഈ വർഷത്തെ സീസൺ നന്നാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അടുത്ത വർഷമാകുമ്പോഴേക്കും, അടുത്ത സീസൺ ആകുമ്പോഴേക്കും കുറേ കൂടി ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പിന്നെ നമ്മുടെ ഇവിടുത്തെ സൗകര്യങ്ങളല്ലേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. നമുക്ക് ഏറ്റവും പരിമിതി എന്ന് പറയുന്നത് ലാൻഡ് വേണ്ടത്ര ലഭ്യമല്ല എന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനോട് നമ്മൾ അല്ലെങ്കിൽ സെൻട്രൽ ഫോറസ്റ്റിനോട് നിരവധി പ്രാവശ്യമായിട്ട് ആവശ്യപ്പെടുകയാണ്. വീണ്ടും അതിനെ സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സന്നിധാനത്ത് തന്നെ നമുക്ക് പതിനൊന്ന് ഏക്കർ സ്ഥലമെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇന്നുള്ളതിൻ്റെ ഭൗതിക സാഹചര്യം നമുക്ക് പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് പമ്പയിലും ഒക്കെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സ്ഥലം വിട്ട് കിട്ടണം. സെൻട്രൽ ഫോറസ്റ്റിൻ്റെ റിസർവ് ഫോറസ്റ്റായിട്ടാണ് ഇത് കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈഗർ ഫോറസ്റ്റുമാണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ലാൻഡ് ലഭ്യമാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസം. നമുക്കൊരു ഒരു സെമി പെർമനൻറ്റ് ബിൽഡിംഗ് പോലും പണിയാനുള്ള സാങ്ഷനില്ല. ടെമ്പററി ആയിട്ട് എന്തെങ്കിലും ഒരു ഷെഡ് പണിയുന്നുണ്ടെങ്കിൽ തന്നെ ഫോറസ്റ്റിൻ്റെ കൺസെൻറ്റ് വേണം. അപ്പം അങ്ങനെയുള്ള ചില പരിമിതികളുണ്ട്. അതിനോടൊപ്പം തന്നെ തിരക്കും വർദ്ധിക്കുക.